എല്ലാവർക്കും നമസ്കാരം. ശത്രുദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പരിഹാരം എന്താണ്, ഏതൊക്കെ പൂജകൾ അല്ലെ പ്രാർത്ഥനകളാണ് നമുക്ക് ശത്രുദോഷം മാറാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. സുദർശന ഹോമം കഴിച്ച് ശത്രുബാധകളെ ആവാഹിച്ചൊഴിവാക്കുന്ന രീതിയുണ്ട്. പൊതുവെ ശത്രുദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ വൈഷ്ണവായിട്ടുള്ള വിഷ്ണു ഭഗവാന് പ്രധാനമായിട്ടുള്ള സുദർശന ഹോമം, ചക്രഹോമം എന്നൊക്കെ പറയുന്ന സുദർശന ഹോമം കഴിച്ച് ദുരിതങ്ങളെ ആവാഹിച്ചൊഴിവാക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഭഗവതിക്ക് ഗുരുതി കഴിച്ച് ഗുരുതിയിലൂടെ ഈ ദോഷങ്ങളെ ഒഴിവാക്കുന്ന രീതിയുണ്ട്. പിന്നെ തൃഷ്ടുപ്പ് ഹോമം കഴിച്ചിട്ട് ദുരിതങ്ങളെ ആവാഹിച്ചൊഴിവാക്കുന്ന രീതിയും കാണാറുണ്ട്. അതുപോലെ തന്നെ ശൈവ ദുരിതങ്ങളോ അതുപോലത്തെ കാര്യങ്ങളാണെങ്കിൽ അഘോര ഹോമത്തിലൂടെ ഈ ദോഷങ്ങളെ ആവാഹിച്ചൊഴിവാക്കുന്ന രീതിയുമുണ്ട്. ഇതിൽ വളരെ ശക്തിയുള്ളൊരു ഹോമമാണ് പ്രത്യങ്കരി ഹോമം. പ്രത്യങ്കരി ഹോമത്തിലൂടെയും ശത്രുദോഷങ്ങളെ ഇല്ലാതാക്കുന്ന രീതി കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഉത്തമ രീതിയിൽ ശത്രു ദോഷങ്ങളെ ഇല്ലാതാക്കുന്ന രീതിയാണ്. ഉത്തമ ഭാവത്തിലെ പൂജകൾ ചെയ്യുന്ന ആൾക്കാർ ശത്രുദോഷങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്യുന്ന പൂജകളാണ് സുദർശന ഹോമം, അഘോര ഹോമം, തൃഷ്ടുപ്പ് ഹോമം, അല്ലെ പ്രത്യങ്കരി ഹോമം. പിന്നെ ചിലർ നരസിംഹ ഹോമവും കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ഭഗവതി പ്രാധാന്യമുള്ള അമ്പലങ്ങളിൽ ഗുരുതി ചെയ്തും ഇതുപോലെയുള്ള ദോഷങ്ങളെ ഇല്ലാതാക്കാറുണ്ട്. എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെയും മഹാദേവൻ്റെയും ഭഗവതിയുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.